ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ അനുഗ്രഹീത ദിവസത്തിൽ നിങ്ങളുമായിട്ടൊരു ചെറിയ ചിന്ത പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അത് വേറൊന്നുമല്ല, ഒട്ടും പറ്റാത്ത ജീവിത സാഹചര്യങ്ങളിലൂടെ ചിലപ്പോഴൊക്കെ ദൈവമക്കൾക്ക് പോകേണ്ടി വന്നേക്കാം. വലിയ തെറ്റൊന്നും ചെയ്യാതെ ജീവിക്കുന്ന, ദൈവത്തെ അറിഞ്ഞ് ജീവിക്കുന്ന ദൈവജനത്തിനും അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ചിലപ്പോഴൊക്കെ വന്നേക്കാം. അതേസമയത്ത് ദൈവത്തിൽ നിന്നും അകന്ന് ജീവിക്കുന്ന വ്യക്തികളിൽ ചിലപ്പോൾ അങ്ങനെയുള്ള അവസ്ഥകൾ വന്നില്ല എന്നും വരാം. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഇത്രയുമൊക്കെ പ്രശ്നങ്ങൾ കയറി വരുന്നു എന്ന് ചിലപ്പോഴൊക്കെ ആളുകൾക്ക് തോന്നാം. ആ ഒരു വിഷയമാണ് നമ്മളിവിടെ ചിന്തയ്ക്കെടുക്കുന്നത്. ഈ ഒരു വിഷയത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് വചനത്തിൻ്റെ ഇടനാഴികളിലൂടെ ഞാൻ നടന്നു നീങ്ങിയപ്പോൾ ഞാൻ ചെന്നെത്തിയത് പിലാത്തോസിൻ്റെ മുന്നിലാണ്. പഴയ പെന്തിയോസ് പിലാത്തോസ്. ഞാൻ അവിടെ എത്തിയപ്പോൾ അവിടെ ഒരു വിചാരണ നടക്കുകയായിരുന്നു, ഒരു ട്രയൽ നടക്കുകയായിരുന്നു. തെറ്റൊന്നും ചെയ്യാത്ത യേശു തെറ്റുകാരനെ പോലെ ഒരു സൈഡിൽ നിൽക്കുന്നു. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് എന്ന പോലെ തന്നെ അന്തിമവിധി കൽപ്പിക്കാൻ വേണ്ടി ന്യായാധിപനായിട്ട് പിലാത്തോസും ഒരു സൈഡിൽ നിൽക്കുന്നു. അപ്പോൾ കാര്യങ്ങളെക്കുറിച്ച് പഠിച്ചു കഴിഞ്ഞപ്പോൾ പിലാത്തോസിന് മനസ്സിലായി യേശു തെറ്റൊന്നും ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ യേശു നിരപരാധിയാണെന്ന് മനസ്സിലായി. പക്ഷേ പരാതിക്കാരായിട്ടുള്ള യഹൂദന്മാർ ശക്തമായിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ യേശുവിനെ വിട്ടയക്കാൻ പിലാത്തോസിന് സാധിക്കുമായിരുന്നില്ല, അല്ലെങ്കിൽ അത്ര എളുപ്പമായിരുന്നില്ല. മാത്രമല്ല, യേശുവിൻ്റെ മുകളിൽ ആരോപിക്കപ്പെട്ടിരുന്ന കുറ്റമെന്ന് പറയുന്നത് രാജ്യദ്രോഹമായിരുന്നു, അല്ലെങ്കിൽ treason. He was accused for treason. അതുകൊണ്ട് തന്നെ അത്ര എളുപ്പത്തിൽ മോചിപ്പിക്കാനും സാധിക്കത്തില്ലായിരുന്നു. പിലാത്തോസ് ഈ വിഷയം വളരെ നേരം ആലോചിച്ച ശേഷം പുള്ളിക്ക് ഒരു ഐഡിയ കിട്ടി. അത് വേറൊന്നുമല്ല, ഈ പരാതി പിൻവലിപ്പിച്ചു കഴിഞ്ഞാൽ കേസ് തള്ളിപ്പോവും, അങ്ങനെയാണെങ്കിൽ യേശുവിനെ വിട്ടയക്കാം. അതിനൊരു ശ്രമം പുള്ളി നടത്തി, പക്ഷേ അത് പരാജയപ്പെട്ടു. അത് കഴിഞ്ഞ് വീണ്ടും കുറേ കൂടെ അദ്ദേഹം ചിന്തിച്ചപ്പോൾ ഒരു ഐഡിയയും കൂടെ അദ്ദേഹത്തിന് കിട്ടി. അത് വേറൊന്നുമല്ല, ഉത്സവത്തിൻ്റെ ദിവസം ഒരാളെ വിടുന്ന പതിവുണ്ടല്ലോ, ആ ഒരു ഗ്യാപ്പിൽ യേശുവിനെ വിടാം എന്ന് പുള്ളി വിചാരിച്ചു. അല്ലെങ്കിൽ ഈ റിപ്പബ്ലിക് ഡേ, ഇൻഡിപെൻഡൻസ് ഡേ അങ്ങനെയുള്ള വേളകളിലൊക്കെ ചില ആളുകളെ മോചിപ്പിക്കാറുണ്ട്. ആ ഒരു രീതിയിലുള്ള ഒരു പരിപാടി പുള്ളി പ്ലാൻ ചെയ്തു. പക്ഷേ തൻ്റെ ഡിസിഷനല്ല എന്ന് ഒന്നുകൂടി ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് യേശുവിൻ്റെ ഇപ്പുറത്ത് ഒരു വലിയ കള്ളനെയും കൂടെ കൊണ്ടു നിർത്തി, അല്ലെങ്കിൽ ബറബാസിനെയും കൂടെ കൊണ്ടു നിർത്തി. എന്നിട്ട് ഇതിൽ ആരെ വേണം എന്ന് നിങ്ങൾ തീരുമാനിച്ചുള്ളൂ എന്നായി പുള്ളിയുടെ ഭാഷ്യം. അല്ലെങ്കിൽ തനിക്ക് യാതൊരു റിസ്ക്കും വരരുത്, അപകടമൊന്നും വരരുത്, തീരുമാനം ജനങ്ങളുടേതാണ്, ജനങ്ങൾ ആവശ്യപ്പെട്ടു, താൻ ചെയ്തു കൊടുത്തു, ആ രീതിയിൽ വരണം എന്ന് അദ്ദേഹത്തിന് നിർബന്ധമുണ്ടായിരുന്നു. ബറബാസ് വലിയ കള്ളനായതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ആരും ചോദിക്കത്തില്ല എന്ന് പിലാത്തോസ് കരുതി. പക്ഷേ അദ്ദേഹത്തിൻ്റെ കാൽക്കുലേഷൻ തെറ്റി. യേശുവിനെ തള്ളിക്കളഞ്ഞ് ജനം ബറബാസിനെ സ്വീകരിച്ചു. ഇനി പൊട്ടാൻ ഐഡിയകളൊന്നും ഇല്ല, അല്ലെങ്കിൽ മറ്റൊരു വഴിയും ഇല്ല എന്ന് പിലാത്തോസിന് തോന്നിയപ്പോൾ സ്വന്തം തല രക്ഷിക്കുക, അല്ലെങ്കിൽ ഈ കുറ്റം തൻ്റെ തലയിൽ വീഴണ്ട എന്നുള്ള ചിന്ത കാരണം അദ്ദേഹം കൈ കഴുകി പോകുന്നതും കാണാൻ സാധിക്കും. ഈ അടുത്ത കാലം വരെ അതിൽ വലിയ അപാകതകളൊന്നും എനിക്കും തോന്നിയിരുന്നില്ല. കാരണം പുള്ളിയെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് പുള്ളി ചെയ്തല്ലോ എന്നുള്ള രീതിയിൽ തന്നെ ഞാനും ചിന്തിച്ചു. പക്ഷേ പിന്നീട് ആലോചിച്ചപ്പോഴാണ് പല കാര്യങ്ങളും എനിക്ക് മനസ്സിലായത്, അല്ലെങ്കിൽ ഈ അടുത്ത കാലത്ത് അതിനെക്കുറിച്ച് വീണ്ടും ചിന്തിച്ചപ്പോഴാണ് ചില വിഷയങ്ങൾ കൂടി എൻ്റെ മനസ്സിലേക്ക് വന്നത്.
പീലാത്തോസിനെ ദൈവം കണ്ടിരുന്നത് ഈ ഒരു ദിവസത്തിന് വേണ്ടി മാത്രമായിരുന്നു എന്ന് ഞാൻ പറയും. അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ നിയോഗം ഈ ഒരു ദിവസത്തിൽ ഇവിടെ ഇങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ടായിരുന്നു എന്നുകൂടി ഞാൻ പറയും. യേശുവിനെ രക്ഷിക്കാൻ പിലാത്തോസിന് സാധിക്കത്തില്ലായിരുന്നു. കാരണം യേശുവിൻ്റെ മരണം ഒരു അനിവാര്യതയായിരുന്നു. യേശു മരിച്ചാൽ മാത്രമേ പല പ്രവചനങ്ങളും നിവൃത്തിയാവുകയുള്ളൂ. മാത്രമല്ല മനുഷ്യകുലത്തിന് പാപമോചനം ലഭിക്കാനും യേശുവിൻ്റെ മരണം ആവശ്യമായിരുന്നു. സോ യേശുവിനെ രക്ഷിക്കാൻ പിലാത്തോസിന് സാധിക്കത്തില്ല എന്നത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. പക്ഷേ യേശു ആഗ്രഹിച്ചത് യേശുവിനെ രക്ഷിക്കാൻ പിലാത്തോസ് എത്രമാത്രം ഫൈറ്റ് ചെയ്യും, അല്ലെങ്കിൽ എന്തൊക്കെ ത്യജിക്കാൻ തയ്യാറാകും, എത്രമാത്രം റിസ്ക് എടുക്കും എന്നതായിരുന്നു. ആ നിയോഗം പിലാത്തോസ് തിരിച്ചറിഞ്ഞിരുന്നുവെങ്കിൽ, യേശുവിന് വേണ്ടി പലതും ത്യജിക്കാൻ തയ്യാറായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ യേശു പിലാത്തോസിനെ കൊണ്ടങ്ങ് പോയേനെ. അതൊരു പക്ഷേ പർദീസയിലേക്കാകാം, അല്ലെങ്കിൽ റോമൻ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനത്തേക്കും അല്ലെങ്കിൽ സിംഹാസനത്തിലേക്കും ഒക്കെ ആകാം. പക്ഷേ അദ്ദേഹത്തിൻ്റെ വിളി അദ്ദേഹം തിരിച്ചറിഞ്ഞില്ല. നിയോഗം മറന്നു പോകുന്ന മനുഷ്യൻ. പിന്നീട് നമുക്ക് കാണാൻ സാധിക്കും അദ്ദേഹത്തിൻ്റെ ജോലി കുറച്ച് നാളുകൾക്ക് ശേഷം നഷ്ടപ്പെടുന്നു. അതിനുശേഷം അദ്ദേഹം ഒരു തടവ് പുള്ളിയെ പോലെ കാരാഗൃഹത്തിൽ കിടന്ന് മരിക്കുന്നതും കാണാൻ സാധിക്കും. അല്ലെങ്കിൽ തൻ്റെ വിളിയെ തിരിച്ചറിയാതെ, ദൈവം തന്നെ ശോധന ചെയ്തത് തിരിച്ചറിയാതെ കുറവുള്ളവനെ കാണപ്പെട്ട മനുഷ്യന് ഉള്ളതും കൂടി പോകും എന്നത് നിശ്ചയം. ഈ ഒരു വിഷയത്തെ മറ്റൊരു സംഭവമായിട്ട് കൂടി കണക്ട് ചെയ്ത് വായിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അത് വേറൊന്നുമല്ല, 2002 നടന്ന ഗുജറാത്ത് കലാപമാണ്. അല്ലെങ്കിൽ ഗോത്ര തീവണ്ടി അപകടത്തെ തുടർന്ന് ഗുജറാത്തിൽ ഉണ്ടായ ഒരു റിട്ടാലിയേഷൻ എന്ന രീതിയിൽ പറയാവുന്ന വർഗീയ കലാപം. അന്ന് ഇന്ത്യ ഭരിച്ചുകൊണ്ടിരുന്നത് BJP സർക്കാരായിരുന്നു. ഗുജറാത്ത് ഭരിച്ചുകൊണ്ടിരുന്നതും BJP സർക്കാരായിരുന്നു. ഗുജറാത്തിൻ്റെ ചീഫ് മിനിസ്റ്ററായ നരേന്ദ്രമോദി അധികാരത്തിൽ ഏറിയിട്ട് കുറച്ച് മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോഴത്തേക്കാണ് ഇത്രയും വലിയൊരു പ്രതിസന്ധി അവിടെ ഉണ്ടാകുന്നത്. സോ ഇങ്ങനെ ഒരു പ്രശ്നം വന്ന പശ്ചാത്തലത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന വാജ്പേയി അഹമ്മദാബാദിൽ എത്തുകയാണ്. The then Prime Minister of India, Sri Atal Bihari Vajpayee, arrived at Ahmedabad to evaluate the situation and take appropriate measures. അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന വാജ്പേയി അഹമ്മദാബാദിലെത്തി സ്ഥിതിഗതികൾ പഠിക്കാനും ഉചിതമായ നടപടികൾ കൈക്കൊള്ളാനും വേണ്ടിയിട്ട്. അപ്പോൾ അദ്ദേഹം അഹമ്മദാബാദ് എയർപോർട്ടിൽ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ഒരുപാട് പത്രക്കാർ അദ്ദേഹത്തെ വളഞ്ഞു. ആ കൂട്ടത്തിലും ഒരു യങ് ലേഡി ജേർണലിസ്റ്റ് ഇങ്ങനെ ചോദിച്ചു, താങ്കളുടെ ചീഫ് മിനിസ്റ്ററിന് കൊടുക്കാൻ എന്തെങ്കിലും സന്ദേശമുണ്ടോ? Do you have any message for your chief minister എന്ന് ചോദിച്ചു. അപ്പോൾ വാജ്പേയി വളരെ വിഷണറി ആയിട്ടുള്ള വ്യക്തിയായിരുന്നു, ഭയങ്കര കാഴ്ചപ്പാടുള്ള മനുഷ്യനായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് ഒട്ടും ആലോചിക്കേണ്ടി പോലും വന്നില്ല. പെട്ടെന്ന് തന്നെ അദ്ദേഹം ചോദ്യത്തിന് മറുപടി കൊടുത്തു. രാജ്ധർമ്മ കാ പാലൻ കർണ, രാജധർമ്മം അനുഷ്ഠിക്കണം, അല്ലെങ്കിൽ കടുത്ത പ്രതിസന്ധി സിറ്റുവേഷനുകളിൽ പ്രതിസന്ധിയുടെ മണിക്കൂറിൽ രാജാവിൻ്റെ ധർമ്മം അനുഷ്ഠിക്കണം എന്ന് വാജ്പേയി പറയുകയുണ്ടായി. വ്യക്തിബന്ധങ്ങൾക്ക് ഇവിടെ പ്രാധാന്യമില്ല. ദൈവത്തിൻ്റെ നീതി, രാജാവിൻ്റെ നീതി നടപ്പിലാക്കുക, അല്ലെങ്കിൽ ശരി എന്താണ് തെറ്റെന്താണെന്ന് മാത്രം ചിന്തിക്കാനുള്ള സാഹചര്യമാണ് കടുത്ത പ്രതിസന്ധി സിറ്റുവേഷനുകൾ.
ഒരുപക്ഷെ നിങ്ങളെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചത് ഇന്ന വിഭാഗത്തിൽപ്പെട്ട ആളുകളാകാം. ഒരുപക്ഷെ നിങ്ങളുടെ പാർട്ടിക്ക് ഏറ്റവും കൂടുതൽ ഫണ്ട് ചെയ്തത് മറ്റൊരു വിഭാഗത്തിൽപ്പെട്ട ആളുകളാകാം. ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ, അല്ലെങ്കിൽ രാഷ്ട്രീയ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ ഓടി വരുന്നത് ഇന്ന വിഭാഗത്തിൽപ്പെട്ട ആളുകളാകാം. പക്ഷേ അതിനൊന്നും ഇവിടെ പ്രസക്തിയില്ല. കാരണം അതൊക്കെ നിങ്ങളെക്കൊണ്ട് ചെയ്യിപ്പിച്ചത് അല്ലെങ്കിൽ അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചത് ഞാനാണ് എന്ന ബോധ്യം, അല്ലെങ്കിൽ ദൈവമാണ് എന്ന ബോധ്യം നിനക്കുണ്ടോ എന്നറിയാൻ വേണ്ടിയാണ് അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ. കടുത്ത പ്രതിസന്ധി സാഹചര്യങ്ങളിൽ ദൈവവും മനുഷ്യരിൽ ആഗ്രഹിക്കുന്നതും അതുതന്നെയാണ്. വ്യക്തി താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ നോക്കുമോ, സമൂഹത്തിൻ്റെ മുന്നിൽ മുഖം രക്ഷിക്കാൻ നോക്കുമോ, അതോ ന്യായം നടപ്പിലാക്കാൻ നോക്കുമോ, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ നീതി നടപ്പിലാക്കാൻ നോക്കുമോ എന്നതാണ് ദൈവത്തിനും അറിയേണ്ടത്. ദൂരെ നിന്ന് നോക്കുമ്പോൾ കാണുന്നതല്ല അടുത്ത് വന്ന് നോക്കുമ്പോൾ ഒരു വലിയ വ്യത്യാസമുണ്ടല്ലേ? There is a considerable difference. കുറെ കൂടെ വ്യക്തതയുണ്ടാവും. അടുത്ത് വന്ന് നോക്കുമ്പോൾ കാണുന്നതല്ല തൊട്ടടുത്ത് വന്ന് നോക്കുമ്പോൾ there is a considerable difference, വലിയ വ്യത്യാസമുണ്ട്. കുറെ കൂടി വ്യക്തമായിട്ട് കാണാം, അല്ലെങ്കിൽ അടുത്തറിയാൻ സാധിക്കും തൊട്ടടുത്ത് വന്ന് നോക്കുമ്പോൾ അല്ലേ? പലരും പണ്ട് എന്തായിരുന്നു ദൈവത്തിനറിയാം, പക്ഷേ ഇപ്പോൾ നിങ്ങളെന്താണ് എന്നറിയാൻ വേണ്ടിയാണ് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഇപ്പോൾ തന്നിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ കടുത്ത പ്രശ്ന സാഹചര്യങ്ങളിലൂടെ ദൈവം കടത്തിക്കൊണ്ട് പോകുന്നത്. ഒരുപക്ഷെ ചർച്ചിൻ്റെ ഫ്രണ്ടിൽ വന്നിരിപ്പുണ്ടാവാം, എല്ലാ ദിവസവും ആരാധനയ്ക്ക് വരുന്നുണ്ടാകാം, ശക്തമായിട്ട് പാട്ടൊക്കെ പാടി കൈയടിക്കുന്നുണ്ടാകാം, സ്തോത്ര കാഴ്ച കൊടുക്കുന്നുണ്ടാകാം, ദശാംശവും കൊടുക്കുന്നുണ്ടാകാം, യോഗ്യരായിട്ട് കാണപ്പെട്ടേക്കാം. പക്ഷേ നന്നായിട്ട് ഉയർത്തുന്നതിന് മുന്നേ ദൈവത്തിന് അറിയണം താങ്കൾ ഇപ്പോൾ ആരാണ്. ദൈവം മുമ്പാകെ കുറവില്ലാത്തവരെ കാണപ്പെട്ടാൽ അല്ലെങ്കിൽ തികവുള്ളവരെ കാണപ്പെട്ടാൽ ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കുന്നതിലും നനയ്ക്കുന്നതിലും മുകളിലേക്ക് ദൈവം ആ വ്യക്തിയെ കൊണ്ട് ചിലപ്പോൾ പോയേക്കാം. പക്ഷേ പണ്ടെങ്ങനെയായിരുന്നോ അതുപോലൊക്കെ തന്നെയാണ് ഇപ്പോഴുമെങ്കിൽ, അല്ലെങ്കിൽ വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല എങ്കിൽ ഇപ്പോൾ ആയിരിക്കുന്നിടത്ത് തന്നെ പിന്നെയും കുറേ കാലം കൂടെ കിടന്ന് കറങ്ങാം. പക്ഷേ പണ്ടത്തേതിനെക്കാട്ടിലും മോശമായിട്ടുള്ള അവസ്ഥയിലേക്ക് വ്യക്തികൾ പോയാൽ ചിലപ്പോൾ ഇപ്പോൾ ഉള്ളതും കൂടി അങ്ങ് പോയി കിട്ടും. അതുകൊണ്ട് തന്നെ ദൈവം മുമ്പാകെ കുറവുള്ളവരെ കാണപ്പെടാതിരിക്കാൻ, തികവുള്ളവരെ കാണപ്പെടാൻ ദൈവമക്കൾ പ്രാർത്ഥിക്കണം. ഈ പറഞ്ഞ വിഷയം ആർക്കെങ്കിലും പ്രചോദനമാകട്ടെ, അത് പലരുടെയും ജീവിതത്തിൽ പോസിറ്റീവായിട്ട് പ്രതിഫലിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you.